Hello guys, welcome back to new video. ഇന്നത്തെ ഇൻട്രോ തരാൻ ഞാൻ മാത്രമുള്ളൂ, വാവല്ല. ഇന്ന് നമ്മളെ വാവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ surprise കൊടുക്കണം. ഇതാണ് നമ്മൾ കാണിക്കണത്. ഓക്കെ, ഞാൻ എൻ്റെ വീട്ടിലാണ്. മോന് പിന്നെ കൊണ്ടുവരാൻ വരും. നമ്മൾ എന്നിട്ട് വേറെ സ്ഥലത്തേക്ക് പോവാണ്. ഒന്നാണ് നമ്മൾ surprise കൊടുക്കുന്നത്. ഓക്കെ, surprise ആവുമെന്ന് കരുതുക, എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരാൾക്ക് ഇങ്ങനെ വലിയ ഒരു ഇത് കൊടുക്കണത്. എന്തായാലും നമുക്കിനി ബാക്കി വഴിയെ കാണാം. Okay,
Hello Rashidalivava, this is
Thank you, thank you,
for you. വണ്ടി ഓട്ടാണ് ഗൈസ്, അപ്പളാ കൊടുത്തത്.
thank you. ഇത് ഒറിജിനൽ പൂവാ,
ഒറിജിനൽ ഫ്ലവറാ ഇത്. ആക്ച്വലി ഞാൻ പന്ത്രണ്ട് മണിക്ക് ആ ഇത് ഇന്നലെ ആക്ച്വലി ഞാനിത് പന്ത്രണ്ട് മണിക്ക് സെറ്റ് ചെയ്ത് ഫ്ലവർ.
മലയാളം പറഞ്ഞാ മതി. ആ ആ ആക്ച്വലി അല്ല, ഞങ്ങൾ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് എനിക്ക് തരാൻ പറ്റിയില്ല. അതിലെനിക്ക് സങ്കടമുണ്ട്. കുഴപ്പമില്ല, ഇന്ന് ഞാൻ വാങ്ങിക്കണു. ഇന്നലെ നമ്മൾ രണ്ടുപേരുടെയും സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട്, നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ടും.
ഇത് ഒറിജിനൽ ഫ്ലവറാ, ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ ഒറിജിനൽ വേണമെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ, ഒറിജിനൽ ഫ്ലവറാ. ഗൈസ്, ജസ്ലിക്ക് പുതിയ കേസ് കിട്ടി. കേസ് കാട്ടി കൊടുത്ത ഇന്നെന്റെ ജോയിൻ്റെ അടി.
ഇനി ഇവിടെ ഒരു ലിപ്സ്റ്റിക് വെക്കണം.
അവിടെ ലിപ്സ്റ്റിക് വെക്കുവോ ശരിക്കും? അപ്പോ ആ ശരി, ഓരോരോ ആചാരങ്ങളും ഇതും.
യെസ്,
ഗൈസ്, ഈ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഐഡിയ ഇല്ലാത്ത വ്ളോഗാണ്. ഞങ്ങൾ വെറുതെ ബർത്ത്ഡേ ദിവസം പെരിന്തൽമണ്ണക്ക് ഇറങ്ങിയപ്പോൾ അവള് പറഞ്ഞു നമുക്ക് നെക്സ്റ്റ് റിസോർട്ടിക്ക് പോകാം, അവിടേക്ക് പോകാമെന്ന്. ബർത്ത്ഡേ ഒക്കെ അല്ലേ, ജസ്റ്റ് അവിടെ പോയിങ്ങാണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ എന്നെ എക്സിറ്റ റിസോർട്ടിക്ക് കൊണ്ടുപോവുകയാണ് ഈ പാതിരാത്രി. അങ്ങനെ ഫൈനലി നമ്മൾ എക്സിറ്റ റിസോർട്ടിലെത്തി. ഇതാണ് ഇതാണ് എക്സിറ്റ റിസോർട്ട്, നമ്മളെ കൊടുത്തി മലമ്മ, നമ്മളെ പെരിന്തൽമണ്ണ തന്നെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കുക അതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനെ ചെറിയൊരു ഡൗട്ട് തോന്നി, ഇവിടെ ഇനി റൂമിലെങ്ങാനും ചെറിയ കേക്ക് എന്തെങ്കിലും മുറിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ളൂ ഞാൻ കരുതിയിരുന്നത്. ഗൈസ്, എൻ്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞാണ്ട് പെരിന്തൽമണ്ണ എക്സിറ്റ റിസോർട്ടിക്ക് എന്നെ കൊടുന്നിക്കാണ്. ഇതെന്തിനാ കൊടുന്നിക്കണ എനിക്കറിയില്ല.
അവനെ കൊല്ലാണ് കോട്ടയം തന്നെ കൊണ്ടൊക്കെയാണ് മാവൻ.
ഇവിടെ എന്തൊക്കെയാ പരിപാടി, എനിക്ക് ഇവല് ഇവലെന്തൊക്കെയാ കാട്ടുണ്ട് ഇവിടെ. അതെന്തൊക്കെയാ ഇവല് പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതെന്താന്ന് എനിക്കറിയില്ല.
അല്ല താത്തപ്പ എങ്ങോട്ടാ പോയത്? ഈ സൈഡ് ഈ സൈഡ് എടുക്കാം. ആ
താത്താ ആ അങ്ങോട്ടാണ്.
ഓക്കെ,
ഇനി മിക്കവാറും ചിലപ്പോ റൂമാണ് പൊളിച്ചുമ്പോ ബർത്ത്ഡേ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും.
ഒന്നുമില്ല. തുറന്നോ?
രണ്ട് വാക്ക്
എടാ, എനിക്ക് എനിക്കാണ് നെഞ്ചെടുപ്പ്.
എനിക്ക് പണ്ട് വിളിച്ചറിയാം. പക്ഷെ നിങ്ങളൊക്കെ,
വാവേ.
നിങ്ങളെ നിങ്ങളെന്നെ ചതിച്ചു.
പക്ഷെ നീ നീ എപ്പോ വന്നു?
ഞാൻ വന്നു.
നീ എന്ത് നിനക്ക് എന്നോട് പറയായിരുന്നു ഉച്ചക്ക് എന്നോട് അത്രയും.
ഓക്കെ, സർപ്രൈസ് ആയോ?
ആ സർപ്രൈസ് ആയി. ഞാൻ എനിക്കറിയുന്നതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
സത്യത്തിലും അങ്ങനെ
അത് അത് ഞാൻ ആദ്യം തന്നെ അതിൽ പറഞ്ഞു, ഈ റൂമിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ ഈ പൊട്ട ഉണ്ടാവും കരുതിയിരുന്നു. ഈ പൊട്ടൻ ഈ പൊട്ടന്മാരുണ്ടാവും എനിക്കറിയാം.
പക്ഷെ വിച്ചന കരുതിയില്ലല്ലോ, ഇവലും കരുതിയില്ല. ഷുഗർ ഫീൽസിന്റെ അവിടെ പിന്നോടാണ് ഇവിടെ നിർത്താൻ പറ, ഇവിടെ നിർത്താൻ പറ. അപ്പോൾ ഞാൻ പറയണില്ലല്ലോ.
ബബിനെ ഞാൻ കണ്ടിരുന്നു ഷുഗർ ഫിൽസിനെ വിളിച്ചതും.
എവിടെ?
നാല് മണിക്ക് നാല് മണിക്ക് എന്റെ വീട്ടിൽ നിന്നിട്ട് ഈ പൊട്ടനോട് ഞാൻ പറമ്മാന്റെ വീട്ടിലേക്ക് വന്നില്ലേ
ആ ആ
എടോ താനൊക്കെ എന്റെ കൂടെ
ജസ്ലിയ.
ആവോ ഹാപ്പി ബർത്ത്ഡേ.
എന്നാലും ഇജ്ജ് ഇതിന് ഭയങ്കര മുന്നിൽ നിന്ന് വളരെ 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 അധികം അതെ നന്ദി.
നന്ദി.
സർപ്രൈസ് ആയി.
ഏത് കോസ്റ്റ്യൂം ഒക്കെ എന്നാ സെറ്റ് ചെയ്യാ.
സർപ്രൈസ് ആയി. അത് തന്നെ അല്ലേ തന്നെ മേത്തക്കൂടിയൊക്കെ വരുത്ത.
അതെ, അത് കേക്കട്ടെ കേട്ടോ.
ആ Okay, ready what.
അവ അവ ഞാൻ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ സർപ്രൈസ് ഉണ്ട്.
വാവേ, അതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ട്.
ഞാൻ എടുക്ക് ആ സാധനം പൊക്ക്.
ആ പൊന്തിക്ക്
ആ പൊക്ക്.
അവിടെ റിബണ്ടാ, ആ റിബണ്ടാ.
അല്ല, ആ പൊന്തിക്കണ പൂ.
ആ
യെസ് യെസ്.
അതിനെടുത്തൊന്ന് കണ്ണു വച്ച
ഞാന് മറ്റേ കൊറേ ലേറ്റ് ആയിട്ട് എത്തിയത്. ഞാനിപ്പോ അത് തുറക്ക്.
ഇതെന്താ മോനെ?
വന്നിട്ടുള്ളൂ. ആ
ഒന്ന് വെക്കാൻ നോക്കൂ.
കണ്ണോട്ടരെ കണ്ണോടാ
ഏ- ഏതാ സാധനം? സാധനം ഏതാ കാണിച്ചു കൊടുക്ക്.
സാധനം അടിച്ചു കൊടുക്ക്.
സാധനം ഇത് മേഡ് ഇൻ ജപ്പാൻ
പെപ്പെ
പെപ്പെ ജീൻസ്,
എന്നിറക്കിയ സാധനമാണ്.
പെപ്പെ പെപ്പെ.
പെപ്പെ ജീൻസ്.
ആ ആ പെപ്പന്റെ അള്ളാ
ആ,
അല്ലാ, നമ്മളെ വെപ്പേ. ഞാൻ അടുത്ത കൊടുക്ക, അടുത്ത കൊടുക്ക. ജസ്റ്റ് അത് വെച്ചിട്ട് ആ
ഇനിയുണ്ടോ സാധനങ്ങളുണ്ടോ?
ഇതാ അടുത്തതാ.
ഇവിടെ ഇത് ഇത്രയും
ഞാൻ അടുത്ത് ഞാൻ അടുത്ത്
അല്ലാ
വലിയ പെട്ടി കണ്ടിട്ട്
ഇതാ ഇനി ഇത് നിങ്ങൾ കൊടുക്കൂലേ? നിങ്ങൾ കൈ പിടിക്കുന്നത് വീഡിയോ എടുത്തോ. ആ ഇജ്ജ് എടുത്ത് കൊടുക്ക്.
അവളെന്നെ എടുത്തു കൊടുക്കൂ.
നീയൊക്കെ വിഷ്ണു, നീ എന്നെ ചതിച്ചു.
നീ എന്നെ ചതിച്ചു.
ഉച്ച മുതൽ നീ എനിക്ക്
ആ
എനിക്കേ വന്നില്ല ഒരിടത്ത് ഇങ്ങനെ
ഓരോന്ന് പറഞ്ഞെന്റെ
ഇത് ആ ഇത് ഫ്രണ്ട് ബാഗ് പട.
ഇങ്ങനെ ആക്കി കൊടുക്ക്. വാ അങ്ങോട്ടേക്ക്.
പിന്നെ ചെറിയിരുന്ന് വെച്ചുണ്ടാവും.
പിന്നല്ലേ ഷർട്ട് അഡ്രസിന്റെ
എന്താടാ മോനത്? ബോബോ
അഡ്രസ് അല്ല, അഡ്രസ് അല്ല.
ഇവര് രണ്ടാളും അഡ്രസിന്റെ മറ്റേ തയ്ക്കണോ?
യെസ്, അഡ്രസ് അഡ്രസ്
അംബാസഡർ.
അഡ്രസ് എന്തോ കിട്ടുണ്ടല്ലോ.
അഡ്രസ് അഡ്രസിന്റെ ആള് ഞാനാണ്.
ക്ലിയറല്ലേ?
അഡ്രസ്സിന്
Thank you Jasleen.
കയ്യൊന്ന്
Thank you sugar
അതെ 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 വെച്ചിട്ടൊരു കൈ കൊടുത്തോ.
അല്ല, ഇനി ഇനി ഇതിന് ഷുഗർ ഫീസിനെ കുറിച്ച് രണ്ട് വാക്ക്.
thank you.
അല്ല അല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇന്നത്തെ ദിവസം അല്ല അല്ല,
ഇതിനെ കുറിച്ച് ഞാൻ ഇടക്കിടക്ക് പറയുന്നുണ്ട്.
മുത്തം കൊടുക്ക്, മുത്തം കൊടുക്ക്.
മൊത്തമൊന്നും വേണ്ട,
അതില്ല അതില്ല,
നമ്മൾ ഹറാമായ ഒരു
ഇനിയുണ്ടോ ഇനിയുണ്ടോ ഗിഫ്റ്റ് ഉണ്ടോ?
ഇനി കഴിഞ്ഞു കഴിഞ്ഞു.
പരിപാടി.
ഇനി
ആ ഇനിയുണ്ടോ ഗിഫ്റ്റ്? ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട്, ഇനിയുണ്ട് കേട്ടോ വാവേ.
കാക്കാന്റെ
ഇനി വാ, ഇനി വെച്ചൊരു ഗിഫ്റ്റ്
ആ
അല്ലോ,
ഉണ്ട്.
ഇന്ന് വിച്ചുവിന്റെ വക.
വിച്ചൂസിന്റെ നന്മ, വിച്ചൂസിന്റെ വക.
ഓന്റെ എന്താടാ മോനെ ഇത്? ഇതെന്താ ബാറ്ററി ഇതെന്താ മുട്ടായിയോ? ആന മുട്ടായി, വിഷ്ണുവിന്റെ മുട്ടായി.
ഇത് എനിക്കാണ്.
നിന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ ഇതൊക്കെയാണ് അത്. ഇരുപത്തി ആറ് വയസ്സിലൊരു
അയിലുണ്ട് ഇഷ്ടം പോലെ.
അല്ല, ആ
പിന്നെ ഇതൊക്കെ വാവ അറിയാതെ നടത്തിയ ആവശ്യം.
ചെറുതായിട്ട്.
ഇതൊക്കെ എനിക്കാണ്.
അ- അതാണ് മറന്നതാ അല്ലേ പക്ഷേ ഇതാണ് മറക്കുക.
വാവേ വാവേ, ഇനി എന്തെങ്കിലും ഉണ്ടോ? ഇതല്ല.
അതല്ല.
ഇതെന്താ മിസ്റ്റർ ബീന്റെ?
സാധനമാണ്.
മിസ്റ്റർ ബീന്.
വാവ, അതിന്റെ അതിന്റെ വീഡിയോ.
എന്താ ആക്കണ്ടല്ലോ.
എന്താ പരിപാടി? ചോറ് കഴിച്ചോ? കാക്കുന് ഇഷ്ടാണോ? ചോറ് കഴിച്ചോ?
ആ വെച്ചു.
ഉറങ്ങണ്ടേ?
ആ ഉറങ്ങണം.
ഉറങ്ങണ്ടേ? വേണ്ടേ? ആ, ഉറങ്ങി.
My dear love, my dear love.
ബാക്കിലേക്ക് വെച്ചെടുക്ക്.
ചേർന്ന് കുറച്ച്.
ഇല്ല ഇല്ല ഇല്ല.
ആ, okay.
Happy birthday to you, happy birthday to you, happy birthday dear വാവേ.
എടാ, അത് കിട്ടുന്നില്ല.
അല്ല, അത് കുഴപ്പമില്ല. അല്ല, അത് മതി, അത് മതി.
ഓക്കേ.
ഇനി വാവക്ക്.
വേണ്ട, അതതിനില്ല.
ഇനി വാ ചൂസ്.
ഞാൻ കൊടുക്കണോ? ഈ പൊട്ടനെ കൊടുക്കണോ?
ഇരുപത്തഞ്ചര അതൊക്കെ.
ഞാൻ പറഞ്ഞ കാര്യം ഞാൻ പാലിച്ചു.
അതെ അതെ അതെ.
ഓൽക്ക് കുടിച്ചാലോ വെള്ളം ഞാൻ കുടിച്ച് തീർക്കാണ്.
യെസ്, ഈ ചൂസും പറഞ്ഞു.
ജ്യൂസേ.
ഞാൻ ചെറിയ
ഒരു കേക്ക് കൂടി ഉണ്ട്.
വാവക്ക് വെച്ചെടുത്തില്ല.
അവർക്ക് കൊടുത്തില്ല.
എടാ ചെങ്ങായി, ഇതെന്ത് ചക്കക്കൂട്ടാൻ? കുറച്ച് മതി ഇത്. ഇതൊക്കെ പാടെ ചക്കക്കൂട്ടാൻ.
ഞാൻ ഓൽക്കൊക്കെ കൊടുക്കേ.
അല്ല, ഞങ്ങൾ എടുത്തോളാം.
സാറോടെ തന്നാണ് എന്റെ കുട്ടികളെ.
വേറെ കേക്ക് കൂടി ഉണ്ടോ ബാവേ? അത് രാത്രി വല്ല കട്ട് ചെയ്തോണ്ട്.
ആ ഓല് രണ്ടാൾ കട്ട് ആ ഓല് രണ്ടാൾ കട്ട് ചെയ്ത്.
ആ, അതെ. ആ, ഓലെ തിന്നോളി.
പക്ഷെ ഞങ്ങള് വരുന്നുണ്ടല്ലോ.
യാഷിക്ക് യാഷിക്ക് അല്ലെങ്കിലും യാഷിക്ക് ഇത്രയും കാര്യങ്ങൾ അറേഞ്ച്മെന്റ് ചെയ്ത് അവരുടെ പാർട്ട്നേഴ്സ് ആണ് അവര്.
ഈ ഒരു അവസരത്തിൽ വേറെ കാര്യം പറയാനുണ്ട്. നീ ഏട്ടന്റെ ഡ്രസ്സ് വാങ്ങാട്ടം വാങ്ങി തന്നെ എന്റെ
ഞാൻ പോകുമ്പോ അത്
ഈ ഓർമ്മിപ്പിച്ചത് നന്നായില്ലേ?
ഞാൻ മൊത്തം കട്ടി സൈസ് ആക്കി ഞങ്ങൾക്ക് വാങ്ങാൻ.
വാവേ, ഇജ്ജ് ഇല്ല ഇല്ലല്ല മാതിരി ഓപ്പൺ ആയി പറ.
ചെറിയ അല്ല, ചെ- ചെറിയൊരു ഇതുണ്ടായിരിക്കും. കാരണം എന്താ പറയുക, ഓൾ ആദ്യം തന്നെ പറഞ്ഞത് ഇവിടേക്ക് വരാന്നുള്ളത് പറഞ്ഞത്. അപ്പൊ ചെറിയൊരു ഇത് എന്തായാലും മനസ്സിലാവും.
പക്ഷെ ഇവര് വിച്ചില്ലത് ഇല്ല, അറിയില്ല.
അല്ല, ഞാനതൊന്നും അറിയില്ല, ഞാനല്ല എന്തായാലും.
ഇല്ല, പിന്നെ എനിക്ക്
ഔ,
അല്ല.
ഞാൻ എന്തായാലും ഞാൻ എന്തായാലും എനിക്കറിയില്ല.
സത്യം ഇവള് പറഞ്ഞു വിച്ചത് ഞാൻ അങ്ങനെ അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യാ.
പക്ഷേ
ഒരു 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 ഒരു
അടുത്ത അടുത്ത ബസ് എപ്പോഴാ correct K S R T stand?
എന്താ പറഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് നടക്കൂല.
ഇല്ലെങ്കിൽ എന്താ ഓല് പറഞ്ഞോ?
ഞാനാ?
ഇജ്ജല്ല.
റൊമാൻറ്റിക്
അൽക്ക് റൊമാൻറ്റിക് അറിയില്ല.
ആയിക്കോട്ടെ, ഒന്നോ രണ്ടോ മൂന്നോ.
എന്താ പറയണേ കുടുംബക്കഥ?
അവ ഒന്ന് കൈയൊക്കെ പിടിച്ചൊന്ന് ചേസ് കൊടുത്തണേ.
ആ ആ ബാ, ബാ. അതൊന്നും കൊടുത്തോ, അവൾ ഇങ്ങോട്ട് നോക്കില്ല.
ഒരു ചേസ് കൊടുക്ക്.
പിന്നെ ലാസ്റ്റ് കുറച്ച് വെക്കട്ടോ, വെള്ളം ദാഹിച്ചെടുക്കാൻ വെച്ചാ.
അതിലൊരു ഫോട്ടോ എടുത്തോർക്ക്. ആ ലൈറ്റ് ഓഫ് ആക്കണോ ബാവേ? അല്ല, അപ്പ അപ്പളാ ഇത് കിട്ടുള്ളൂ. ഫോട്ടോ ക്ലിയർ ഉണ്ടാവോ ലൈറ്റ് ഓഫ് ആക്കിയാ?
ഇതില് വീഡിയോ വീഡിയോ വീഡിയോ.
എടാ ഒന്ന്
ആഹാ.
അപ്പൊ ഇന്ന് ബർത്ത്ഡേ ട്ടാ.
രസമുണ്ടല്ലേ?
ഒരു ഉമ്മ ഞാൻ ജസ്ലിനാണ് ഈ കറക്കനി.
വേണ്ട വേണ്ട.
ഇല്ലാത്തൊരു കറക്കലായത്.
കറക്കലാ, ഇങ്ങനത്തെ കുറച്ച്.
അപ്പൊ ഒന്ന് കറങ്ങിയോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ.
ഒന്ന് കറങ്ങിന്റെ ഫോണാണ് ഈ
ആ, അതന്നെ. ഇനിയും കറക്ക അറിയുമ്പോ ഇപ്പൊ ഇത്
അത് ഹാപ്പി അത് ഞാൻ പറഞ്ഞു ഇതാക്കിയത് ഓൾക്ക് മോഡല് കാട്ടി കൊടുത്ത് കണ്ട്.
എവിടുന്നോ കണ്ടതാണല്ലേ? പ്രിന്റസ്റ്റിന്ന് കൊറേ തെരഞ്ഞെടുക്കണല്ലേ?
അപ്പൊ നോക്കുമ്പോ അതൊക്കെ കണ്ടണത്ര കാട്ടപ്പനെ ഓൻ അതൊക്കെ ചോദിച്ചറിഞ്ഞിട്ടാ.
സെറ്റല്ല.
നല്ല രസല്ലേ?
ഫോട്ടോ എടുത്തു.
ആശ പറഞ്ഞ മാതിരിക്ക് ഇത് വന്ന് പതുക്കെ പതുക്കെ.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ. ഇത് പാടാത്താല് അത് വേണ്ടെന്നൊക്കെ അത്രേ.
ആ, അത് പൊളിക്കും. Come on, guys.
Guys, last photoshoot നടക്കുകയാണ്.
അപ്പൊ ഇതോടുകൂടി
ഇതോടുകൂടി ഇവിടെ വൈൻഡപ്പ് ചെയ്യും.
അതെ.
അവസാന ഘട്ടത്തിലേക്ക് പാറ്റ പാർന്നുണ്ട്.
കേട്ടോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫോട്ടോ ഉണ്ടോ?
ഭാവന ആണല്ലോ. ആകെ പരിപാടാ.
ഓരോരുത്തരും ഓരോ
മാഞ്ഞാളങ്ങളല്ലേ?
ഓക്കെ, എവിടെ അല്ലേ? അല്ലല്ലോ, എവിടെ? ഓക്കെ.
വിടാനായോ?
വിട്ടോ.
വിട്ടോ, റെഡി, വൺ ടു ത്രീ.
ഫോണില്ലടാ.
ഞാൻ പറഞ്ഞില്ലേ?
അതാ അത് പോയല്ലോ.
അപ്പൊ ഗൈസ്, ഇത്രയും സെറ്റപ്പ് ആക്കി തന്ന ഷുഗർ ഫിൽസിന് എന്റെയും എന്റെ പെണ്ണുങ്ങളെയും എല്ലാരെയും ഇത് ഇതെത്താ അവിടെ ഒരു സാധനം. അപ്പൊ നിങ്ങള് പോകുകയാണല്ലേ? ഓക്കെ,
ഇറക്കി വിടണേ.
എന്നാ പിന്നെ പോയി. ഗായ്സ്, വിഷ്ണുവിന് പള്ളിയിലായി.
ലാലി ലാലി ലീല. ആ പൊട്ടൂലങ്ങയ്യേ. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനം മറ്റേ പറഞ്ഞപ്പോ എന്നോട്.
Guys, good morning. എന്താ ഇപ്പൊ ഇന്നലെ ഉണ്ടായത്? എന്താ ജസ്ലി ഇന്നലെ ഉണ്ടായത്?
ഒരു യുദ്ധം കഴിഞ്ഞ്.
ഗൈസ്, ഇന്നലെ ബർത്ത്ഡേ ഒക്കെ ഇവർ അടിപൊളിയാക്കി ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിന് എന്റെ പേരിലും റാഷിദ് അലി ബാബന്റെ പേരിലും ഞാൻ തന്നെയല്ലേ.